ഹസ്കീയേൽ ഏഴാം അധ്യായം ഒന്ന് മുതൽ ഒൻപത് വരെ തിരുവചനങ്ങൾ. ബരക്കുമോർ. വീണ്ടും കർത്താവിൻ്റെ അരുളപ്പാട് എനിക്കുണ്ടായി. മനുഷ്യപുത്ര, കർത്താധികർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു: അവസാനം ദേശത്തിന്റെ നാലു ഭാഗത്തും ഇസ്രായേൽ ദേശത്തിന് അന്ത്യമായിരിക്കുന്നു. ഇപ്പോൾ തന്നെ നിനക്ക് അവസാനം വന്നിരിക്കുന്നു. ഞാൻ എൻ്റെ കോപം നിന്റെ മേൽ അയച്ചു. നിന്റെ പെരുമാറ്റത്തിനനുസൃതമായി നിന്നെ ന്യായം വിധിക്കും. നിന്റെ സകല മ്ലേച്ഛതകൾക്കും നിന്നോട് പകരം ചെയ്യും. എൻ്റെ കണ്ണിന് നിന്നോട് ദയ തോന്നുകയില്ല, ആദരിക്കയില്ല. ഞാൻ കരുണ കാണിക്കുകയില്ല. നിന്റെ നടപ്പിന് തക്കവണ്ണം നിന്നോട് പകരം ചെയ്യും. നിന്റെ മാലിന്യം നിന്റെ നടുവിൽ വെളിപ്പെടും. ഞാനാകുന്ന കർത്താവ് എന്ന് നിങ്ങളറിയും. കർത്താധികർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു: ഒരനർത്ഥം, ഒരനർത്ഥം ഇതാ വരുന്നു. അന്ത്യം വന്നിരിക്കുന്നു. അത് നിന്റെ നേരെ എഴുന്നേറ്റ് വരുന്നു. ഇതാ അത് വരുന്നു. ദേശവാസിയെ, ആപത്ത് നിനക്ക് വരുന്നു. കാലമായി, നാൾ സമീപിച്ചു. മലകളിൽ ആർപ്പ് വിളി, സന്തോഷത്തിന്റെ വിളിയല്ല. ഇപ്പോൾ ഞാൻ വേഗത്തിൽ എൻ്റെ ക്രോധം നിന്റെ മേൽ പകരും. എൻ്റെ കോപം നിന്നിൽ നിവർത്തിക്കും. ഞാൻ നിന്റെ ജീവിതത്തിനനുസരിച്ച് നിന്നെ വിധിച്ച് നിന്റെ സകല തിന്മകൾക്കും നിന്നോട് പകരം ചെയ്യും. എൻ്റെ കണ്ണിൽ ദയ തോന്നാതെ ഞാൻ കരുണ കാണിക്കാതെ നിന്റെ നടപടിക്ക് തക്കവണ്ണം ഞാൻ നിന്നോട് പ്രതികാരം ചെയ്യും. നിന്റെ തിന്മകൾ നിന്റെ നടുവിൽ വെളിപ്പെടും. കർത്താവായ ഞാനാകുന്നു ശിക്ഷിച്ചത് എന്ന് നിങ്ങളറിയും. ഇതാ ദിവസം, ഇതാ അത് വരുന്നു. ലോകത്തിന്റെ പാപത്തെ വഹിക്കുന്നവനും വഹിച്ചവനും തൻ്റെ പിതാവിൻ്റെ വലതുഭാഗത്ത് മഹത്വത്തോടുകൂടിയിരിക്കുന്നവനുമായുള്ളവേ, നിന്റെ ചെവി ചായിച്ച് ഞങ്ങളുടെ അപേക്ഷ കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ. ആമേൻ.